നമസ്കാരം, ഞാൻ Rajan Vadakkekudi. ഞാൻ വലിയ കൃഷിക്കാരനൊന്നും അല്ല കേട്ടോ, ഒരു കുഞ്ഞു കൃഷിക്കാരനാണ്. ഒരു കുഞ്ഞു കൃഷിക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എഴുപത്തൊന്നാം വയസ്സിൽ കഴിഞ്ഞ കൊല്ലമാണ് ഞാൻ ഈ കൃഷികാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. ഇവിടെ വിഷാംശമില്ലാത്ത പച്ചക്കറി ഉൽപ്പാദിപ്പിച്ച് പുറത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നൊരാഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ കൃഷി നമ്മൾ ആരംഭിക്കാൻ തുടങ്ങിയത്. പക്ഷെ കൃഷി ആരംഭിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് പഠിച്ച്, നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് ചെയ്ത്, നമ്മളിങ്ങനെ ഇതിൻ്റെ ആദായമെടുത്ത്, ആദായം എന്ന് പറയുമ്പോൾ ഇത് വീട്ടാവശ്യത്തിന് വേണ്ടി എടുത്ത് ഇങ്ങനെ ഉപയോഗിച്ച് വന്നപ്പോൾ തീർച്ചയായിട്ടും ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളിത്തിരി വിപുലമായ തോതിൽ ഒരു കൂട്ടുകൃഷി ചെയ്തിട്ടുണ്ട്. അത് വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്തിരിക്കുന്നതാണ്. പക്ഷേ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി, ഞങ്ങളങ്ങനെ പച്ചക്കറിയൊന്നും വാങ്ങാറൊന്നുമില്ല. വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു കൃഷികൾ പല ഐറ്റം ആയിട്ട് ചെയ്യുമ്പോൾ ഇന്ന് ഒരല്പം പയറ് പറിച്ചു, നാളെ ഒരല്പം ചീര പറിച്ചു, മറ്റന്നാളൊരല്പം ബീൻസ് പറിച്ചു. അതുപോലെ സാമ്പാറിനുള്ള കഷ്ണങ്ങൾക്ക് വേണ്ടിയിട്ട് ക്യാരറ്റുണ്ട്, ബീറ്റ്റൂട്ടുണ്ട്, അതുപോലെ തോരൻ വയ്ക്കാൻ ക്യാബേജുണ്ട്. അങ്ങനെ മിക്കവാറുമുള്ള പച്ചക്കറികളെല്ലാം തന്നെയുണ്ട്. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ശൈലിയായിട്ട് മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയും. തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളൊരു മഹത്തായൊരു സന്ദേശം മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീട്ടുമുറ്റത്തുള്ള നിലവിലുള്ള പച്ചക്കറികൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യം നിങ്ങളെ വിശദമായി അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഇത് മുരിങ്ങ ബീൻസാണ്. സാമാന്യം നല്ല ടേസ്റ്റുള്ള മുരിങ്ങ ബീൻസാണിത്. ഇതുണ്ടല്ലേ, ഇതിനകത്ത് പഴം കിടപ്പുണ്ട്, ഇപ്പോൾ പഴുത്തത് കിടപ്പുണ്ട്. അടുത്തത് ഡിസൈൻ പയർ. ഈ ഡിസൈൻ പയർ കിടക്കുന്നുണ്ടോ? അപ്പോൾ കായ ഉണ്ടാകുന്നുണ്ട്, കായ ഉണ്ടാകാൻ ആരംഭിച്ചിട്ടേ ഉള്ളൂ. അങ്ങനെ പയറ് പന്തലിച്ച് പടർന്ന് ഇങ്ങനെ പയറുണ്ടായിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല ടേസ്റ്റുള്ള പയറായി ഡിസൈൻ പയർ. കായ്ക്കാനങ്ങ് ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാസങ്ങളോളം കായ്ക്കും. ഇത് കൃഷിഭവനിൽ നിന്നും കിട്ടിയ നമ്മുടെ ഒരു സുഹൃത്തിന് കിട്ടിയതാട്ടോ. നല്ല ഒരു തരം ബീൻസാണെന്നാണ് പറയുന്നത്. നമുക്ക് കാര്യമായിട്ടൊന്നും കിട്ടിയില്ല, രണ്ടോ മൂന്നോ കായേ കിട്ടിയുള്ളൂ. അത് നമ്മൾ നട്ടുപിടിപ്പിച്ച് ഇതാ ഇപ്പോൾ വലുതായിക്കൊണ്ടിരിക്കുന്നു. മൂന്നാല് കായ ഇട്ടതായിരുന്നു, പക്ഷേ ഇപ്പം നിലവിൽ ഒരെണ്ണേ കിട്ടിയുള്ളൂ. നമുക്ക് സംരക്ഷിച്ചെടുക്കാമെന്ന് തോന്നുന്നു.
ഇത് ഈ അർക്കമംഗള എന്ന് പറയുന്ന പയറിനത്തിൻ്റെ ഒരു പയറാണ്. നമുക്കും ഇതൊരു കുറച്ച് പയർ നമ്മൾ പോസ്റ്റലിൽ വരുത്തിയതാണ്. അത് നമ്മൾ നട്ടുപിടിപ്പിച്ച് ഇങ്ങനെ കയറ്റിക്കൊണ്ട് വരികയാണ്. ഇതും നമ്മുടെ ശേഖരത്തിലുണ്ട്. അടുത്തതായിട്ട് കാബേജ്. കാബേജിനടുത്ത് നിൽക്കുന്നത് നമുക്ക് നിലവിലുള്ള ഒരു തരം ചീരയാട്ടോ. ബെസ്റ്റ് ചീരയാണ്, നല്ല ടേസ്റ്റുമുണ്ട്. കണ്ടമാനം ചുമപ്പില്ല, പക്ഷേ ഈ ചുമപ്പ് നമുക്കിഷ്ടമാണ്. നല്ല ചീരയാട്ടോ. ഒത്തിരി വിഷാംശമൊന്നും അടിക്കാത്തതുകൊണ്ട് പുഴുശല്യമൊക്കെ ധാരാളമായിട്ടുണ്ട്. എന്നാലും നമ്മൾ വിഷം അടിക്കുന്നില്ല. ഇവിടെ നമ്മൾ പാവലിൻ്റെ കുരു മുളപ്പിക്കാനിട്ടിരിക്കുക കേട്ടോ. മുളയ്ക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ഒരു സൈഡിൽ നാടൻ പാവലും ഒരു സൈഡിൽ കാട്ടുപാവലുമാണ് നമ്മൾ ഇട്ടേക്കുന്നത് കേട്ടോ. ഇതൊരു ചുവട് പയറാണ്. എങ്ങനെയോ പടിമുള മുളച്ച് കിട്ടിയതാ. അത് പന്തയിലേക്ക് കയറാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കാഴ്ചയ്ക്ക് നല്ല നീളമുള്ള പയറാണെന്ന് തോന്നുന്നു. ദാ നല്ല നീളമുള്ള സൈസ് പയറായത്. എങ്ങനെയാണോ ഇവിടെ മുളച്ച് കിട്ടിയതാണ്. എന്തായാലും കളയാൻ കഴിയില്ലാത്തതുകൊണ്ട് നമ്മളതിനെ സംരക്ഷിച്ചെടുക്കുകയാണ്. നമ്മുടെ ഇഞ്ചി കൃഷി കഴിഞ്ഞ കൊല്ലം നല്ല വിളവായിരുന്നു ഇഞ്ചി കൃഷിക്ക്. വെളുത്തുള്ളി കൃഷി, വെളുത്തുള്ളി നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന കേട്ടോ. നമുക്കതേപ്പറ്റി അറിയില്ല എങ്ങനെയാണെന്ന്. ഇത് നാല് മാസം പ്രായമുള്ള വെളുത്തുള്ളി കേട്ടോ. എന്തായാലും നല്ല കൊഴുപ്പിലേക്കാണ് നിൽക്കുന്നത്. വളമൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. കാര്യമായിട്ടുള്ള പരിചരണം ചെയ്യാൻ ഇതിൻ്റെ കൃഷി രീതികൾ അറിയാൻ മേലാത്തത് കൊണ്ട് നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നില്ല. ഇതിൻ്റെ കൃഷി രീതികളൊന്ന് പഠിക്കണം എന്നാണ് വിചാരിക്കുന്നത്. ബീട്രൂട്ട് ബീട്രൂട്ട് ഇവിടെ എന്തും ഉണ്ടാകും. കാരണം തണുത്ത കാലാവസ്ഥയല്ലേ, അത് കാരണമാണ് ഈ ബീട്രൂട്ടൊക്കെ ഇങ്ങനെ ഉണ്ടാകുന്നത്. സമൃദ്ധിയായിട്ടുണ്ടാകും കേട്ടോ. ഇതും ബീട്രൂട്ടാണ്. ഇത് മണ്ണിൽ വെച്ചിരിക്കുന്നു. എങ്ങനെയുണ്ട് മണ്ണിലെ വിളവ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇത് വള്ളി ബീൻസാണ്. ഒരുപാട് കാ കിട്ടി പുള്ളിക്ക്. അങ്ങനെ ഇപ്പോൾ കഴിക്കാൻ മനസ്സില്ലാത്ത രീതിയിൽ അങ്ങനെ നിൽക്കുക. ഇതുണ്ടല്ലേ, ഒരുപാട് കാ കിട്ടിയതാണ്. ഇവിടെ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ നട്ട് പിടിപ്പിക്കണം, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിർത്തിയിരിക്കുക കേട്ടോ. വീണ്ടും നമ്മുടെ ക്യാബേജാണ് കാണുന്നത്. പുഴുശല്യമൊക്കെ ഉണ്ട് നന്നായിട്ട്. ഇത് നമ്മുടെ ചീര.
ഇത് നമ്മുടെ ഒരു നാടൻ ചീര കേട്ടോ. നമ്മുടെ പറമ്പിൽ എന്നും ഉണ്ട്, എപ്പോഴും ഉണ്ട്. നമുക്ക് ഭയങ്കര പുഴുശല്യമുണ്ട്. നമ്മൾ മരുന്നടിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ പുഴു നമ്മളെ ശല്യം ചെയ്യുന്നത്. ഇത് നമ്മുടെ കയ്യിലുള്ളൊരു പ്രത്യേക ടൈപ്പ് ചീര കേട്ടോ. ഈ ചീര നമ്മൾ പറിച്ചെടുക്കുകയല്ല, ഇത് നമ്മൾ ചെത്തി ചെത്തി എടുക്കുക. എത്ര ചെത്ത് വേണമെങ്കിലും ചെത്താം, നമ്മൾ വളം കൊടുത്താൽ മതി. കാബേജ് കൂടി തുടങ്ങി. ഇത് വെണ്ട കേട്ടോ. ഇതാ ഒരു വെണ്ടയ്ക്ക കായ്ച്ച് കിടക്കുന്നത് കണ്ടോ. വെണ്ട കയറി വരുന്നേ ഉള്ളൂ. അതും വെണ്ടയാണ്. ഇതൊരു കാട്ടുപാവലിൻ്റെ തയ്യ, പടുമുള മുളച്ചതാണ്. എന്നാലും കളയാതെ നമ്മൾ സംരക്ഷിച്ചെടുക്കുക. നന്നായിട്ട് ഇച്ചിരി വളം കൊടുത്താൽ മതി, കയറി വരും. തക്കാളി കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആപ്പിൾ തക്കാളിയാണ്. ഇതുണ്ടോ ചീര നമ്മൾ മുറിച്ച് മുറിച്ചെടുത്തേക്കണുണ്ടോ? എന്തോരം വേണമെങ്കിലും മുറിച്ച് മുറിച്ചെടുക്കാം. ഇതുപോലെ ആഴ്ചയിൽ ഒന്ന് വെച്ച് മുറിച്ചെടുക്കാം. ഇതൊരു മുട്ടപ്പയറിൻ്റെ തയ്യ, പടുമുള മുളച്ചതാണ്, നമ്മൾ നട്ടതൊന്നുമല്ല. പുള്ളി കയറി വരുന്നുണ്ട്. ഇതും ഒരു മാസം കൊണ്ട് പുള്ളി പന്തലേ കയറി അങ്ങനെ കയറി മറിഞ്ഞ് ഒരുപാട് ഒരുപാട് കാ തരുന്ന ഒരു പയറാണ് മുട്ടപ്പയർ. തക്കാളി ഒക്കെ കയറി വരുന്നുണ്ട്. നമ്മുടെ ഇഞ്ചി കൃഷി വിപുലമായ തോതിലൊന്നും നമ്മൾ ഇഞ്ചി കൃഷി ചെയ്തിട്ടില്ല. കുറച്ച് അത്യാവശ്യത്തിന് നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി മാത്രം നമ്മൾ ഇഞ്ചി അങ്ങനെ പുറത്തുനിന്ന് വാങ്ങാറില്ല. ഇത് നല്ല സൈസ് ഇഞ്ചിയാണ്. ഹൈ റേഞ്ചിലുള്ള വളരെ വിശേഷപ്പെട്ട ഒരു തരം ഇഞ്ചിയാണ്. ഓയിൽ ചുക്ക് ഉണ്ടാക്കുന്ന ഇഞ്ചിയാണ് കേട്ടോ. ഒരുപാട് വള്ളിപ്പയറുണ്ടായി ഇതിൽ. ആ ഒരെണ്ണം പോയി. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം നമുക്ക് കറിക്ക് വേണ്ടിയിട്ട് പറിച്ചെടുക്കാൻ കഴിയും. ഇപ്പോൾ ദേ ഇഷ്ടം പോലെ പൂവുണ്ട്, കായുണ്ട്. ആവശ്യത്തിന് വെള്ളവും വളവും കൊടുത്താൽ മതി, ഇഷ്ടം പോലെ പയറുണ്ടാവും. നമ്മുടെ ചീനിക്ക് എന്തോ ഒരു ചെറിയ രോഗം വന്നിട്ട്, എന്ത് വെള്ളക്കാന്താരിയായിരുന്നു, രോഗം വന്നിട്ട് ഇലയെല്ലാം കുറുകിപ്പോയി. അത് കാരണം നമ്മൾ അതിനോട് കൂടുതൽ മൈൻഡ് ചെയ്യാതെ അങ്ങനെ ഇരിക്കുക. എന്നാൽ ഓരോന്നോരോന്നുണ്ടാകുന്നുണ്ട്. നമ്മൾ കറിവേപ്പിലൊന്നും വിലയ്ക്ക് വാങ്ങാറില്ല. നമ്മുടെ ഏലക്കൃഷിയും കൂടെ ഒന്ന് കണ്ടേക്കാം അല്ലേ. ഏലക്ക പിടിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ, സീസൺ ആരംഭിച്ചിട്ടില്ല. ഉണ്ടല്ലേ, കാ പിടിക്കുന്നുണ്ട്.
തക്കാളി പഴുത്ത് കിടപ്പുണ്ട് കേട്ടോ. ഇതാണ് കാച്ചിൽ. കാച്ചിൽ ഇവിടെ ഒരു പ്രധാന വിളയാണ്. പക്ഷെ നമുക്ക് ഇവിടെ ഈ വീടിരിക്കുന്ന ഭാഗത്ത് സ്ഥലം കുറവായതുകൊണ്ട് നമ്മൾ കൂടുതൽ കാച്ചിലൊന്നും കൃഷി ചെയ്തിട്ടില്ല. നമ്മുടെ വീട്ടുമുറ്റത്തൊരു മൂന്നാല് വാഴ വെച്ചിരിക്കുക. കുഴപ്പമില്ല, നന്നായിട്ട് കയറി വരുന്നുണ്ട്. അതുപോലെ വാഴയ്ക്ക് ഈ സൈഡിലായിട്ട് ഒരഞ്ചാറ് ചേമ്പ് ചേമ്പ് നമ്മൾ വ്യാപകമായ രീതിയിൽ, അതുപോലെ വാഴയും നമ്മൾ വേറെ കണ്ടമെടുത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. നമ്മളിതൊക്കെ നമ്മുടെ വീട്ടുമുറ്റത്ത് ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു അടുക്കള തോട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിതൊക്കെ ചെയ്തിരിക്കുന്നത്. പനിയോ ജലദോഷമോ എന്ത് വന്നാലും സിദ്ധൌഷധമായി നമ്മൾ ഉപയോഗിക്കുന്ന മരുന്ന് പനിക്കൂർക്ക. ഇതല്ലേ മുട്ടക്കോസ്. ഇവിടെ മുട്ടക്കോസ് എന്ന് പറയും, ശരിക്കും പറഞ്ഞാൽ ക്യാബേജാണ്. ക്യാരറ്റ്, ബീറ്റ്റൂട്ട് ഒക്കെ ഉണ്ട് ഇവിടെ. വാഴ, ക്യാബേജാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.